അജിത് പവാറിന്റേത് യഥാർത്ഥ N C P, M L എമാരെ അയോഗ്യരാക്കില്ല: മഹാരാഷ്ട്ര സ്പീക്കർ. ശരത് പവാറിന് വീണ്ടും തിരിച്ചടി. അജിത് പവാർ പക്ഷ എം എൽ എമാരെ അയോഗ്യരാക്കണമെന്നാവശ്യപ്പെട്ട് ശരത് പവാർ പക്ഷം സമർപ്പിച്ച അപേക്ഷ മഹാരാഷ്ട്ര നിയമസഭാ സ്പീക്കർ രാഹുൽ നർവേക്കർ തള്ളി. കഴിഞ്ഞ ജൂണിലാണ് എൻ സി പി പിളർന്നതും നാൽപ്പത്തിയൊന്ന് എം എൽ എമാർ പവാറിന്റെ അനന്തരവൻ കൂടിയായ അജിത്തിനൊപ്പം ചേർന്നതും. അജിത്ത് നേതൃത്വം നൽകുന്നതാണ് യഥാർത്ഥ എൻ സി പി എന്ന് കഴിഞ്ഞ ദിവസം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചിരുന്നു. കൂടാതെ പാർട്ടി ചിഹ്നമായ ക്ലോക്കും അജിത് പക്ഷത്തിന് അനുവദിച്ചു. തുടർന്ന് ശരത് പവാർ പക്ഷത്തിന് നാഷണലിസ്റ്റ് കോൺഗ്രസ് പാർട്ടി ശരത്ചന്ദ്ര പവാർ എന്ന പേര് അനുവദിക്കുകയും ചെയ്തു. അജിത് പവാറിന്റേതാണ് യഥാർത്ഥ പാർട്ടി. നാൽപ്പത്തിയൊന്ന് എം എൽ എമാരുടെ ഭൂരിപക്ഷം അദ്ദേഹത്തിനുണ്ട്. അത് തർക്കമില്ലാത്ത കാര്യമാണ്. അയോഗ്യത ആവശ്യപ്പെട്ടുകൊണ്ടുള്ള എല്ലാ അപേക്ഷകളും തള്ളുന്നു, സ്പീക്കർ വ്യക്തമാക്കി. പിളർപ്പിനു മുമ്പ് അമ്പത്തിമൂന്ന് എം എൽ എമാരായിരുന്നു എൻ സി പിക്കുണ്ടായിരുന്നത്. നാൽപ്പത്തിയൊന്ന് പേരും അജിത്തിനൊപ്പം ചേർന്നതോടെ ശരത് പവാറിനൊപ്പമുള്ളത് വെറും പന്ത്രണ്ട് പേർ മാത്രമാണ്. അജിത് പവാർ പക്ഷ എം എൽ എമാരെ അയോഗ്യരാക്കാനാകില്ലെന്നും അവരാണ് യഥാർത്ഥ എൻ സി പി എന്നും തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പ്രഖ്യാപിച്ചിട്ടുണ്ടെന്ന് സ്പീക്കർ ചൂണ്ടിക്കാണിച്ചു. ശിവസേനയിൽ നിന്ന് പിളർന്നെത്തിയ ഏക്നാഥ് ഷിൻഡെ പക്ഷവും ബി ജെ പിയും ചേർന്ന് രൂപവൽക്കരിച്ച സർക്കാരിന്റെ ഭാഗമാണ് അജിത് പവാറിന്റെ എൻ സി പി. യഥാർത്ഥ എൻ സി പി അജിത് പവാറിന്റേതാണെന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉത്തരവിനെതിരെ ശരത് പവാറും സംഘവും സുപ്രീം കോടതിയെ സമീപിച്ചിട്ടുണ്ട്.